ഹലോ ഫ്രണ്ട്സ്, സാന്ത്വനത്തിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അങ്ങനെ മിത്ര ഭയങ്കര സങ്കടത്തിൽ മുറിയിൽ വന്നത് കരയാണ്. ആ സമയം ആര്യൻ അങ്ങോട്ട് വന്നിട്ട് കയ്യെ പിടിച്ച് കയ്യിലേക്ക് എടുത്ത് വെച്ചിട്ട് സമാധാനപ്പെടുത്തുന്നുണ്ട്. മിത്രേ, നീ കരയുന്ന എന്തിനാ? അപ്പോൾ ഉടനെ ആര്യനോട് മിത്ര പറയുക, ഞാനിവിടെ ഇത്രയും വലിയ പ്രശ്നങ്ങളുണ്ടാക്കിയത് ഞാൻ കാരണമാണ് ആര്യ. എനിക്ക് ട്യൂഷന് പോകണമെന്നുള്ള ആഗ്രഹം കൊണ്ടാണല്ലേ. അതുമാത്രമല്ല, അന്ന് അങ്കിള് വഴക്ക് പറഞ്ഞപ്പോൾ ഞാൻ കരുതി വീട്ടിൽ ട്യൂഷൻ എടുക്കുന്നത് കൊണ്ടായിരിക്കാമെന്ന്. അങ്ങനെയാണെങ്കിൽ പോയി എടുക്കുന്നതുകൊണ്ട് കുഴപ്പമുണ്ടാവില്ലല്ലോ എന്ന് വെച്ചിട്ട് ഞാനാണ് മീനാക്ഷി ചേച്ചിയോട് നിർബന്ധിച്ച് കാര്യങ്ങൾ സംസാരിച്ച് ഇതുവരെ കൊണ്ടെത്തിച്ചത്. പക്ഷേ ട്യൂഷനേ എടുക്കാൻ പാടില്ല എന്ന് ഇഷ്ടമില്ല എന്നും ഒക്കെ ഇപ്പോഴാണ് ഞാൻ അറിയണത്. അല്ലാതെ മനഃപൂർവ്വം ചെയ്തതല്ല ആര്യാന്ന് പറയാ. എന്താ ഇങ്ങനെ അങ്കിൾ ഇത്രത്തോളം ദേഷ്യപ്പെടണം? ഞാൻ കാരണം ഈ വീട്ടിലെ എല്ലാവർക്കും പ്രശ്നങ്ങളുണ്ടായല്ലോ ദൈവമേ, എനിക്ക് ആര്യനെ സഹായിക്കാനും പറ്റുന്നില്ലല്ലോ എന്ന് പറഞ്ഞ് മിത്ര ഒപ്പാരും കരച്ചിലാട്ടോ. അപ്പോൾ ആര്യൻ അങ്ങോട്ട് കുറച്ചുകൂടെ അടുത്ത് നിന്നിട്ട് പറയാണ്, മിത്രേ, നീ ഒരു കാര്യം മനസ്സിലാക്കണം. ഇതാണ് ദേവമംഗലം എന്ന് പറയുന്ന കുടുംബം. ഇവിടെ പണ്ട് മുതലേ ഇങ്ങനെയൊക്കെ തന്നെയാണ്. അച്ഛൻ എന്ത് പറയുന്നു അത് മക്കൾ അനുസരിക്കണം. അനുസരിച്ചില്ലെങ്കിൽ അതിൻ്റെ ഫലം നമ്മൾ അനുഭവിക്കേണ്ടി വരും. ഇപ്പം തന്നെ കണ്ടല്ലോ, കുറച്ച് നാളായിട്ട് നീ കാണുന്നില്ലേ, ഇത് തന്നെയാണ് ഇവിടുത്തെ സ്വഭാവം. ഞങ്ങളൊക്കെ ഇത് കണ്ടും കേട്ടും ഒക്കെ തന്നെയാണ് വളർന്ന് ഇവിടം വരെ എത്തിയത്. ഒരു തരം അടിമകളെ പോലെ പണിയെടുക്കുക ചെയ്യുക, ഇത്രയേ ഉള്ളൂ. കൂടുതൽ ചോദ്യങ്ങളും പറച്ചിലൊന്നും ഇവിടെ പാടില്ല. ഇതാണ് അച്ഛൻ്റെ രീതികളും സ്വഭാവങ്ങളും. ഇതിനി പുതുതായിട്ട് നിനക്ക് എന്ത് പറഞ്ഞു തരാൻ, കുറേ നാളായിട്ട് നീയും കാണുന്നില്ലേ. ഇനിയിപ്പോൾ നിങ്ങളുടെ കാര്യത്തിലും അതിൽ വലിയ മാറ്റമൊന്നുമില്ല, ഇതിങ്ങനെ തന്നെ പോവും. നമ്മൾ കുറച്ച് കണ്ടും കേട്ടും അനുസരിച്ചൊക്കെ അങ്ങ് പോയാൽ മതി മിത്രേ. അല്ലാതെ ഇതിൽ നിന്നും നമുക്ക് ഒരു മോചനം കിട്ടുന്നൊന്നും എനിക്ക് തോന്നണില്ല. പക്ഷേ നീ ഇപ്പോൾ ചെയ്യുന്ന കാര്യം ഞാനും പറയുന്ന വളരെ തെറ്റായിപ്പോയി തന്നെ. അതെന്താ ആര്യ അങ്ങനെ പറഞ്ഞത്? എൻ്റെ മിത്രേ, നീ എന്തിനാ ഇപ്പം ഈ വഴക്ക് കേൾക്കേണ്ടി വന്നത്? എന്നെ സഹായിക്കണമെന്നുള്ളൊരു ചിന്ത നിനക്ക് വന്നതുകൊണ്ട് മാത്രമല്ലേ? അതെന്തിനാ അങ്ങനെ ഞാൻ കിടന്ന് കഷ്ടപ്പെടുന്നു കഷ്ടപ്പെടുന്നു എന്നുള്ള ചിന്ത നിനക്ക് വേണ്ട. ഞാൻ എത്ര തവണ പറഞ്ഞു നിന്നോട് അങ്ങനെ വേണ്ടാന്ന്. കാരണം എനിക്കൊരു കഷ്ടപ്പാടും ഇല്ല. ഞാൻ വേണമെങ്കിൽ ദിവസവും ജോലിയും കഴിഞ്ഞ് വന്നിട്ട് നിന്നോട് പറയാം, ദിവസവും പറയാം എനിക്കൊരു കഷ്ടപ്പാടും ഇല്ല കഷ്ടപ്പാടും ഇല്ല എന്ന്. അപ്പം നിനക്ക് സമാധാനമാവോ? പിന്നെ നിൻ്റെ ഏറ്റവും വലിയ ഡ്യൂട്ടി എന്താ? പഠിത്തം. ഇപ്പം നീ നന്നായിട്ട് പഠിക്കും ഇത്രേ. പഠിച്ച് മിടുക്കിയായിട്ട് നല്ലൊരു ജോലി വാങ്ങണം. മീനാക്ഷി ചേച്ചി ഒരു ഗവൺമെൻറ് ജോലി വാങ്ങിച്ചിട്ടുണ്ട്. അതുപോലെ ജോലി വാങ്ങിച്ച് അന്തസ്സായിട്ട് ജീവിക്കണം. അപ്പോഴേ അതിൻ്റെ വില നമുക്ക് കിട്ടുള്ളൂ. അതുകൊണ്ട് ട്യൂഷൻ എടുത്തും അങ്ങനെ പോയി ഇങ്ങനെ പോയെന്നും നമുക്ക് മുന്നോട്ട് പോയി ചീത്തപ്പേര് കേൾക്കേണ്ട ഒരു ആവശ്യമില്ല. അച്ഛനില്ലെങ്കിൽ ഇവിടെ സമ്മതിക്കില്ല നമുക്ക് മനസ്സിലായി. അപ്പോൾ നമ്മൾ കാരണം വേറൊരാൾക്കൊരു ചീത്തപ്പേര് വാങ്ങിച്ച് കൊടുക്കാതിരിക്കാനല്ലേ നമ്മൾ നോക്കേണ്ട മിത്രേ. അതുകൊണ്ടാണ് ഞാൻ പറയുന്നത്, അല്ലാതെ നിന്നോട് എനിക്ക് വേറൊരു കുഴപ്പമില്ല. നീ എനിക്ക് വേണ്ടിയാണ് കിടന്ന് ഓടുന്നതെന്ന് എനിക്ക് മനസ്സിലായി. പക്ഷേ അത് ശരിയല്ല മിത്രേ. ഞാൻ വീണ്ടും വീണ്ടും പറയുന്നു, പഠിക്കണം പഠിക്കണം, അതായിരിക്കണം നിൻ്റെ വാശി. പഠിച്ച് ഒരു ജോലി നേടണം. ജോലി കൈ കിട്ടിക്കഴിഞ്ഞാൽ നമുക്ക് ആരുടെ മുന്നിലും തല ഉയർത്തി എങ്ങനെ വേണമെങ്കിലും നിന്ന് സംസാരിക്കാൻ പറ്റും. മനസ്സിലായോ? മനസ്സിലായല്ലോ പറഞ്ഞത്? എനിക്ക് ഇത്രേ നിന്നോട് പറയാനുള്ളൂ എന്ന് പറഞ്ഞിട്ടാണ് ആര്യൻ പോണത്. പക്ഷെ അത് മിത്രയ്ക്ക് വലിയൊരു ആശ്വാസം ആവണുണ്ട് ആര്യൻ്റെ വാക്കുകളെല്ലാം. അത് കേട്ടിട്ട് നമ്മുടെ മീനാക്ഷിയും മിത്രയും കൂടെ തീരുമാനിക്കുക അമ്മയോട് പോയി കാര്യങ്ങൾ പറയാമെന്ന്. അടുക്കളയിൽ നിൽക്കുന്ന ഗോമതിയോട് നേരെ വന്നിട്ട് മിത്ര ചോദിക്കുക, അപ്പച്ചി എന്താ ഇവിടെ ഈ ഞാൻ പറഞ്ഞ കാര്യങ്ങളൊക്കെ എങ്ങനെയാണ് അങ്കിൾ അറിഞ്ഞത്? അപ്പച്ചിയാണോ പറഞ്ഞത്?
ഞാനാണോ പറഞ്ഞെന്നാ? എനിക്കെങ്ങനെ അറിയാം, നീ പോയി അങ്ങോട്ട് പോയി ചോദിക്ക് എന്ന് ദേഷ്യം പിടിച്ചിട്ട് ചോദിക്കുമ്പോൾ ഇവർ രണ്ടുപേരും അന്തം വിട്ടു കേട്ടോ. പെട്ടെന്ന് ഗോമതിയുടെ സ്വഭാവം മാറിയപ്പോൾ പിന്നല്ലാണ്ട് നിന്നോടൊക്കെ ഞാൻ തുടക്കത്തിൽ പറഞ്ഞില്ലേടി ട്യൂഷൻ്റെ ആവശ്യം വേണ്ട വേണ്ടാന്ന് പറഞ്ഞാൽ നീയൊക്കെ കേൾക്കോ? ഇല്ലല്ലോ. എന്നിട്ടിപ്പം എന്തായി? വായിലിരിക്കണ മുഴുവനും ഞാനും കേൾക്കേണ്ടി വന്നു. എന്നെയും കൂടെ ദയവ് ചെയ്ത് വഴക്ക് കേൾപ്പിക്കില്ലേ? നീയൊക്കെ രണ്ടും കൂടെ എന്ത് വേണോ ചെയ്തോ, എന്നെ അതിൽ പിടിച്ചിടത്താതിരുന്നാൽ മാത്രം മതിയെന്ന് ദേഷ്യം പിടിക്കുമ്പോൾ ഉടനെ മീനാക്ഷി പറയാ, അമ്മയോട് വന്ന് സംസാരിച്ചാൽ എന്തെങ്കിലും ഒരു ആശ്വാസം കിട്ടും എന്നാ ഞങ്ങൾ കരുതിയത്. ഇതിപ്പോൾ അച്ഛനെക്കാളും അപ്പുറമായിട്ട് അമ്മ ഞങ്ങളെ വഴക്ക് പറയണല്ലോ, പിന്നല്ലാണ്ട് എന്ത് പറയാനാ എന്ന് പറഞ്ഞ് വാ തുറക്കണതും ദേ വരണുണ്ട് ശ്രീദേവി. അപ്പോൾ ഉടനെ ഗോമതി കണ്ണ് കാണിക്കുക വരണമെന്ന്. ആ വന്നുടനെ തന്നെ ആ എന്താ മിത്രേ, മിത്രയ്ക്ക് വിഷമമായല്ലേ അച്ഛൻ വഴക്ക് പറഞ്ഞത്, സങ്കടമായല്ലേ എന്നിങ്ങനെ ശ്രീദേവി ചോദിക്കുമ്പോൾ ഉടനെ മിത്ര കരയാണ് കേട്ടോ നിന്നും കൊണ്ട്. മീനാക്ഷി വിട്ടുകൊടുക്കുമോ? മീനാക്ഷി പറയാ, ഇല്ല മിത്രയ്ക്ക് ഒരു സങ്കടമായില്ല ഏട്ടത്തി, മിത്ര ചിരിച്ചോണ്ട് നിൽക്കുക, കണ്ടില്ലേ ചിരിച്ചോണ്ട് നിൽക്കുന്നത്. അതെന്താ മീനാക്ഷി അങ്ങനെ പറയണത് എന്നോട്? പിന്നല്ലാതെ അച്ഛൻ ഈ ട്യൂഷൻ്റെ കാര്യം പറഞ്ഞത് കൊണ്ടല്ലേ മിത്രയ്ക്ക് സങ്കടം. ഏയ് സങ്കടമൊന്നുമില്ല, മിത്ര എന്തിനാ സങ്കടപ്പെടുന്നത്? ഏതോ വിവരമില്ലാത്ത ആരോ അച്ഛനോട് എന്തോ പറഞ്ഞു കൊടുത്തു എന്നും പറഞ്ഞു മിത്ര എന്തിനാ സങ്കടപ്പെടുന്നത്, അങ്ങനെ വിചാരിച്ചാൽ മതി എന്ന് മീനാക്ഷി പറയുമ്പോൾ അതെന്താ മീനാക്ഷി നീ അങ്ങനെ പറയണത്? അതെ പിന്നല്ലാതെ ഒരു വിവരവുമില്ലാത്ത ആരോ ആണ് അച്ഛനോട് പറഞ്ഞു കൊടുത്തത് ഞങ്ങൾക്കറിയാം, പക്ഷേ ശ്രീദേവി ചേച്ചി അല്ല കേട്ടോ, ദേവി ചേച്ചി ഞങ്ങളൊന്നും പറയില്ല കേട്ടോ എന്നിങ്ങനെ ആക്കിയാക്കി പറയുകയും ചെയ്യുന്നുണ്ട് മീനാക്ഷി. അപ്പോൾ ഇതെല്ലാം തന്നെയാണ് പറയാന്നുള്ളത് ദേവിക്കറിയാലോ. പതുക്കെ കുനിഞ്ഞ് നിൽക്കുകയാണ് ഒന്നും അറിയാത്തതുപോലെ. എന്നിട്ട് മിത്രയോട് പറയാം, മിത്രേ നീ വിഷമിക്കാതിരിക്കുക, ഒന്നും വിഷമിക്കണ്ട, ഏതോ വിവരദോഷികൾ വല്ലതും പറഞ്ഞെന്നും പറഞ്ഞ് നീ എന്തിനാ ഇങ്ങനെയൊക്കെ സങ്കടപ്പെടണേ? അപ്പോൾ ഉടനെ മിത്ര ചോദിക്കുന്നുണ്ട്, ദേവി ചേച്ചിയാണോ അച്ഛനോട് ഈ കാര്യങ്ങളൊക്കെ പറഞ്ഞത്? ഏയ് അല്ല, ഞാനല്ല. കള്ളം പറയരുത്, നിങ്ങളെ എനിക്ക് നല്ല സംശയമുണ്ട്. അല്ലെന്ന് പറഞ്ഞില്ലേ, ഞാനല്ല അച്ഛനോട് പറഞ്ഞത്, അത് നിങ്ങൾ ട്യൂഷൻ്റെ കാര്യം അത് ബാലച്ചനോട് തന്നെ ചോദിക്കണമല്ലേ നല്ലത്. ദേ കൂടുതൽ വെളച്ചിലെടുക്കുകയെന്ന് വേണ്ട ഞങ്ങളോട്, ഞങ്ങൾക്ക് മനസ്സിലാവണുണ്ട്. അയ്യോ എന്ന് പറഞ്ഞുകൊണ്ട് ഉടനെ കണ്ണങ്ങ് നിറഞ്ഞു കേട്ടോ, കരച്ചിലും കൊണ്ട് പെട്ടെന്ന് കരഞ്ഞ് കരഞ്ഞങ്ങ് വെളിയിൽ പോവാ ദേവി. ഉടനെ ഗോമതി പറയണ, അയ്യോ അയ്യോ കണ്ടോ അവൾ കരഞ്ഞിട്ടാ പോയത്, നിങ്ങളൊന്ന് നിർത്തിക്കേ, മിണ്ടാതിരിക്കേ. ഇല്ല അപ്പച്ചി, അപ്പച്ചി എന്താ പറയണ, അവരോട് പറയാനുള്ള പറയാ എന്നെ വേണം എന്ന് മിത്ര പറയാ. ഓ ഇനിയിപ്പോൾ ഈ കരച്ചിലും വച്ചും കൊണ്ട് ഈ വീട്ടിൽ എന്തൊക്കെ പ്രശ്നങ്ങൾ അടുത്തുണ്ടാക്കണമെന്ന് എനിക്കറിയാൻ പറ്റത്തില്ലേ എന്നവർ വിചാരിച്ച് നിൽക്കുക കേട്ടോ. അപ്പോഴാണ് ദേവി അവിടുന്ന് നേരെ പുറത്തേക്ക് പോയി ആരും കാണാതെ ഒളിച്ച് ഫോണെടുത്ത് അമ്മേനെ വിളിക്കുക കേട്ടോ, ശ്രീകലേനെ. എന്നിട്ട് പറയാം, അമ്മേ ഇവിടെ ഒരു വലിയ പ്രശ്നമുണ്ടായി. എന്താടി അവിടെ പ്രശ്നം? അമ്മേ അതല്ല, ഇവിടെ ഇന്ന് ബാലച്ചൻ എല്ലാവരോടും ദേഷ്യം പിടിച്ചു. ഞാൻ കാരണോ അമ്മേ ഈ വീട്ടിൽ പ്രശ്നം ഉണ്ടായത്? നീ കാരണോ? നീ എന്ത് മലമറിച്ചടി അവിടെ എന്ന് ചോദിക്കുമ്പോൾ ഉടനെ ദേവി പറയാം, അമ്മേ ട്യൂഷനില്ലേ, ട്യൂഷൻ്റെ കാര്യം, ആ കാര്യമാണ്. ട്യൂഷൻ്റെ കാര്യമൊക്കെ ഇന്നാൾ പറഞ്ഞു കഴിഞ്ഞ് ഒരു പ്രശ്നങ്ങളായതല്ലേ, വീണ്ടും അത് എടുത്തിട്ട് എന്തിനാ അമ്മേ? അതല്ലമ്മേ, ഈ വീണ്ടും ഹോം ട്യൂഷൻ എന്ന് പറഞ്ഞൊരു സംഭവമുണ്ട്, വീട്ടിൽ പോയി പഠിപ്പിക്കണത്. അതിന് വേണ്ടിയിട്ട് മീനാക്ഷിയാണ് എല്ലാം ഏർപ്പാടാക്കി കൊടുത്തത് മിത്രയ്ക്ക് വേണ്ടിയിട്ട്. മിത്ര അത് പോവാനായിട്ടൊക്കെ ഇരിക്കുകയായിരുന്നു. അപ്പം എന്നോട് അച്ഛനോട് പറയണ്ടെന്ന് പറഞ്ഞിരുന്നു, അവർ പറഞ്ഞോളാന്ന്. പക്ഷേ സംസാരിച്ചതിൻ്റെ കൂട്ടത്തിൽ ഞാനങ്ങ് പറഞ്ഞു പോയമ്മേ, അത് ദേഷ്യം പിടിച്ച് എല്ലാവർക്കും വൃത്തി കൊടുത്തു. ഇവിടെ ഭയങ്കര പ്രശ്നമായി എൻ്റെ പേരും പറഞ്ഞ് ഞാൻ കാരണം അമ്മ ഇവിടെ പ്രശ്നം ഉണ്ടാക്കിയെന്ന് പറയുമ്പോൾ അവർ പറയാം, എന്തിനടി നീ ഇതൊക്കെ പോയി പറയാൻ പോയത് അങ്ങേരുടെ അടുത്ത്, നിനക്ക് വേറെ പണിയൊന്നുമില്ലേ എന്ന് പറയുമ്പോൾ ഉടനെ മോളെ കുറ്റപ്പെടുത്തി പറഞ്ഞില്ലേ, അതുകൊണ്ട് തന്നെ ഉടനെ മോളുടനെ പറഞ്ഞു കൊടുക്കും, അമ്മേ ഇതിലൊക്കെ എന്താ ഇത്ര തെറ്റ്, ബാലച്ചനോട് പറഞ്ഞിട്ട് വേണ്ടേ അമ്മേ കാര്യങ്ങൾ മുന്നോട്ട് കൊണ്ടുപോകാനായിട്ട്, ഇവരെ അത് രഹസ്യമാക്കി വെച്ചു, ഞാനത് പറഞ്ഞു, പറഞ്ഞത് തെറ്റായിപ്പോയോ അമ്മേ എന്ന് ചോദിക്കുമ്പോൾ, ഏ ഇല്ല ഇല്ല, നീ പറഞ്ഞത് തെറ്റൊന്നുമല്ല, ബാലൻ എന്തായാലും അറിയണം. പിന്നൊരു കാര്യം, നീയായിട്ട് തന്നെ പറഞ്ഞതേ വളരെ നന്നായി. എന്താണെന്നറിയോ മോളെ, അവിടെ പെണ്ണുങ്ങളെല്ലാം ഒറ്റക്കെട്ടാ ഒരുമിച്ചാണ് നിൽക്കുന്നത്. അവിടെ അപ്പോൾ നിൻ്റെ സപ്പോർട്ടായിട്ട് നിനക്ക് നിൽക്കണമെങ്കിൽ അവിടെ ബാലനും നിൻ്റെ ഭർത്താവും മാത്രമേ ഉള്ളൂ. അതുകൊണ്ട് തന്നെ അവരെ സോപ്പിട്ട് നീ കയ്യിൽ വച്ചിക്കണം, നല്ലത് തന്നെയാണ്. കാര്യങ്ങളൊക്കെ ആദ്യമേ നീ തന്നെ കൊളുത്തി കൊടുക്കുമ്പോഴേ നിന്നോട് ബാലനൊരു പ്രത്യേക സ്നേഹം ഉണ്ടാവും, സത്യസന്ധയായിട്ട് അവളെല്ലാം പറയണുണ്ടല്ലോ എന്നും കൂടെ. അപ്പോൾ അതുകൊണ്ടപ്പം ഞാൻ പറയണ തെറ്റൊന്നും ഇല്ല അല്ലേ? ഏയ് ഒരു തെറ്റും ഇല്ല മോളെ, നീ ധൈര്യമായിട്ടിരുന്നോ, നിന്നെ ചോട്ടേനും പിടിച്ചതിനൊന്നും നീ ഇങ്ങനെ വിഷമിക്കാതെ നിൽക്കല്ലേ കേട്ടോ. പറഞ്ഞ കേട്ടല്ലോ. എന്താ അമ്മയുടെ സൗണ്ട് വല്ലാണ്ടിരിക്കണേ? ഓ എനിക്കിവിടെ ചെറിയ തലവേദനയ്ക്കായിരുന്നു, ഇപ്പം നിൻ്റെ സംസാരം കേട്ട് ഇവിടുത്തെ കാര്യങ്ങൾ പറഞ്ഞപ്പോൾ എൻ്റെ തലവേദന പോയി, എല്ലാം പോയി. അപ്പോഴാണ് മിത്രയും മീനാക്ഷിയും കൂടെ അങ്ങോട്ട് ഓടി വരിക കേട്ടോ. ഇത് കണ്ടുകൊണ്ട് പെട്ടെന്ന് ഫോണിൽ കൂടെ ആ ഞാൻ പിന്നെ വിളിക്കാം പിന്നെ വിളിക്കാം കേട്ടോ എന്നും പറഞ്ഞ് ഫോൺ വയ്ക്കണം. എന്നിട്ട് പേടിച്ച് വിറച്ച് നിൽക്കുക കേട്ടോ ഇവരെ കാണുമ്പോൾ. അങ്ങനെ മീനാക്ഷിയും മിത്രയും കൂടെ അങ്ങോട്ട് വന്ന് കുറേ കൊടുക്കുന്നുണ്ട്. ദേ ഏട്ടത്തി, എനിക്ക് നിങ്ങളോട് ചിലത് ചോദിക്കാനുണ്ട്. എന്താ, എന്ത് ചോദിക്കാനുണ്ടെന്ന്? അല്ല, നിങ്ങളാണോ അച്ഛനോട് ഇത് പറഞ്ഞു കൊടുത്തത് ട്യൂഷൻ്റെ കാര്യം? ഏത് ട്യൂഷൻ്റെ കാര്യം? അയ്യോ ഒന്നും അറിയില്ല അല്ലേ, ഇപ്പം ഈ വീട്ടിൽ നടന്ന പ്രശ്നങ്ങളും വഴക്കും ഒന്നും നിങ്ങൾക്ക് അറിയില്ല അല്ലേ എന്ന് ചോദിക്കുകയാണ് കേട്ടോ മീനാക്ഷി. ഇപ്പോൾ ഹോം ട്യൂഷൻ്റെ കാര്യം നിങ്ങളല്ലേ പറഞ്ഞു കൊടുത്തത്? ഓ ആ ട്യൂഷൻ്റെ കാര്യമാണോ? അതോ അത് അത് നിങ്ങൾ പോയി ബാലച്ചനോട് ചോദിക്കുക. ബാലച്ചനോടോ? ബാലച്ചനെ എങ്ങനെ അറിഞ്ഞു എന്നാണ് ഞാൻ നിങ്ങളോട് ചോദിക്കുന്നത്, നിങ്ങളല്ലേ പറഞ്ഞത്? അല്ല അത് മിത്രേ ഞാൻ തന്നെയാണ് പറഞ്ഞത്, അത് വേണമെന്ന് വെച്ച് പറഞ്ഞതല്ല കേട്ടോ. അതെ, എന്നോട് അമ്പലത്തിൽ ഞാൻ രാവിലെ പോയല്ലോ, പോയ സമയത്ത് അച്ഛനെ കണ്ടിരുന്നു വഴി വെച്ച്. അച്ഛനും ഞാനും കൂടെ സംസാരിച്ച് വരുന്ന സമയത്ത് അച്ഛൻ എന്നോട് ചോദിച്ചിരുന്നു, മോളെ നിനക്ക് ജോലിക്ക് എന്തെങ്കിലും പോകാൻ താല്പര്യമുണ്ടോയെന്ന്. വീട്ടിലെല്ലാവരും ജോലിക്ക് പോവല്ലേ അച്ഛാ, ഇനി ഞാനും കൂടെ എന്തിനാ പോണത്, വീട്ടു ജോലി ആരാ ചെയ്യുക എന്ന് ചോദിച്ചപ്പോഴാണ് എല്ലാവരും ആരാ മീനാക്ഷി അല്ലേ പോകുന്നത്, അല്ല മിത്രയും പോകുന്നുണ്ടെന്ന് പറഞ്ഞപ്പോൾ മിത്രയ്ക്ക് എന്ത് ജോലിയും ചോദിച്ചപ്പോൾ ഞാൻ അറിയാണ്ട് വായിന്ന് വീണ് പോയതാ മിത്രേ, അല്ലാതെ വേണമെന്നും പറ്റൊന്നും ഞാൻ പറഞ്ഞതല്ല കേട്ടോ. മനസ്സിലായി നിങ്ങളുടെ മനസ്സിലിരിപ്പ്, നിങ്ങൾക്ക് എല്ലാം അച്ഛനോട് ആദ്യമേ കൊളുത്തി കൊടുക്കണമല്ലേ, നിങ്ങളോട് ഞാൻ പറഞ്ഞതല്ലേ ഇത് ഞങ്ങൾ പറഞ്ഞോളാം ഞങ്ങൾ പറഞ്ഞോളാം എന്ന്. ഓ നിങ്ങൾ പറയാം പറയാമെന്ന് പറയണതല്ലാതെ ബാലച്ചനോട് നിങ്ങൾ പറയണില്ലല്ലോ. ആഹാ അത് ശരി, അത് നിങ്ങളറിയേണ്ട കാര്യമില്ല, പറയോ പറയാതിരിക്കണത് നമ്മുടെ കാര്യമാണ്, അത് ഞങ്ങൾ പറഞ്ഞോളാം എപ്പോഴാണെന്ന് വെച്ചാൽ അതിൻ്റെ സമയവും സന്ദർഭവും ഒക്കെ നോക്കി പറയാൻ ഞങ്ങൾക്കറിയാം. പിന്നെ നിങ്ങളോട് ഞങ്ങളൊരു കാര്യം പറഞ്ഞേക്കാം, ഈ ആവശ്യമുള്ളിടത്തും ഇല്ലായിടത്തും കയറിയുള്ള നിങ്ങളുടെ ഈ സംസാരം അത്ര ശരിയുള്ള കാര്യമല്ല. എല്ലായിടത്തും കയറി അങ്ങ് ഇടപെട്ടുള്ളൂ, ഞങ്ങൾക്ക് ഞങ്ങളുടെ കാര്യം നോക്കാൻ അറിയാം. നിങ്ങൾ മേലെ നിങ്ങളുടെ ഭർത്താവിൻ്റെയോ നിങ്ങളുടെ അച്ഛൻ്റെയോ നിങ്ങളുടെ അമ്മയുടെയോ കാര്യം മാത്രം നോക്കിയാൽ മതി, ഞങ്ങൾക്കുള്ള കാര്യം ഞങ്ങൾക്ക് നോക്കാൻ അറിയാം കേട്ടോ. പിന്നെ വലിയ ഏട്ടത്തിയും കുടുംബത്തിലെ മൂത്ത മരുമോളും ഒക്കെ ശരി തന്നെയാണ്, അതിൻ്റെ ബഹുമാനവും സ്നേഹവും ഒക്കെ ഞങ്ങൾ തരുന്നുണ്ട്. പക്ഷേ എന്നും പറഞ്ഞ് മറ്റുള്ളവരുടെ പേഴ്സണൽ കാര്യങ്ങളിൽ കൂടുതൽ അങ്ങ് കയറി ഇടപെടേണ്ട കാര്യമൊന്നുമില്ല എന്നൊക്കെ ഇങ്ങനെ മിത്രയും മീനാക്ഷിയും കൂടെ നല്ല കൊടുക്കുക. ഇതെല്ലാം കേട്ട് ഉണ്ടക്കണ്ണ് മിഴിച്ച് ഇങ്ങനെ നിൽക്കുന്നുട്ടോ ദേവി, ഒന്നും അറിയാത്ത പച്ച പാവം പോലെ. എന്നിട്ട് മീനാക്ഷി പറയാ, അല്ലെങ്കിൽ തന്നെ മിത്ര എന്ത് തെറ്റാണ് ഇവിടെ ചെയ്തത്? ആര്യനെ സഹായിക്കാൻ വേണ്ടിയിട്ടാണ് അവൾ ട്യൂഷൻ എടുക്കണമെന്നുള്ള ഒരു കാര്യത്തിൽ നിന്നത്. അതിന് ഇപ്പോൾ ഓടിപ്പോയി പറഞ്ഞ് അച്ഛനെ കൊണ്ട് ഇത്രയും വലിയ പ്രശ്നം ഉണ്ടാക്കി. നല്ല ഏട്ടത്തിമാരായിട്ട് സ്നേഹത്തോടു കൂടി ഒരുമിച്ച് നമ്മൾ നിന്നിരുന്നെങ്കിൽ ഇപ്പോൾ ഇവൾക്കൊരു നല്ല സഹായമാവൂലേ? അങ്ങനെയല്ലേ വേണ്ടായിരുന്നത്? നിങ്ങളിവിടെ എന്ത് പണിയാണ് കാണിച്ചത്? ഒരു വഴക്കുണ്ടാക്കി ആകെ ചൂട് പിടിപ്പിച്ച് വീട്ടിലെ പ്രശ്നങ്ങൾ മൊത്തം ഉണ്ടാക്കി എല്ലാവരും മനസ്സ് വേദനിപ്പിച്ച് അവൾക്ക് 10 വരുമാനം കയ്യിൽ കിട്ടുന്നത് പോലും നിങ്ങൾ ഇല്ലാതാക്കി കളഞ്ഞില്ലേ എന്ന് മീനാക്ഷി വൃത്തി കൊടുക്കുന്നുണ്ട് കേട്ടോ. അപ്പോൾ ദേവി ഇതെല്ലാം കേട്ട് പേടിച്ച് വിറച്ച് ഇങ്ങനെ നിൽക്കുകയാണ്. അയ്യോ, ഞാനൊരു തെറ്റും ചെയ്തില്ലല്ലോ, തെറ്റ് ചെയ്തില്ല എനിക്ക്. അപ്പം മിത്ര പറയാണ്, നിങ്ങളടുത്ത് എനിക്ക് വേറെ ഒരു കാര്യം ലാസ്റ്റ് അവസാനമായിട്ട് വാണിംഗ് തരുക. ആദ്യം ഒരു തവണ നിങ്ങളിതുപോലെ പോയി പറഞ്ഞു കൊടുത്തു, ഇത് രണ്ടാമത്തെ തവണയാണ് വീണ്ടും പറയണത്. 2 തവണ നിങ്ങൾ ചെയ്തു, ഇത് ലാസ്റ്റ് വാണിംഗ് ആണ്, ലാസ്റ്റ് വാണിംഗ്. ഇനി നിങ്ങൾ ഞങ്ങളുടെ എന്തെങ്കിലും കാര്യത്തിൽ ഇടപെടുകയോ അനാവശ്യമായിട്ട് എന്തെങ്കിലും അച്ഛനോട് പോയി പറയുകയോ എടുക്കുകയോ ചെയ്താൽ അന്ന് നിങ്ങൾ എൻ്റെ സ്വഭാവം മനസ്സിലാക്കാനിരിക്കുന്നതേ ഉള്ളൂ എന്നും പറഞ്ഞ് മിത്രയും മീനാക്ഷിയും കൂടെ ദേഷ്യം പിടിച്ച് ഒരൊറ്റ പോക്കങ്ങ് പോവാട്ടോ. അതും കണ്ടും കൊണ്ട് ഓ അവിടെ നിന്ന് പൊട്ടി പൊട്ടി കരയാണ് കേട്ടോ. കള്ളക്കരച്ചിലാണോ സത്യമായിട്ടുള്ള കരച്ചിലാണോ എന്നൊന്നും അറിയില്ല പക്ഷേ ദേവി അവിടെ നിന്നുകൊണ്ട് കരയുന്നുണ്ട്. പിന്നെ നമ്മുടെ ആകാശം നേരെ കടയിലേക്ക് ചെല്ലുമ്പോൾ ഗോമതി സ്റ്റോറിൽ അച്ഛന് ചോദിക്കുകയാണ്, എടാ നീ കാര്യങ്ങളെല്ലാം റെഡിയാക്കിയായിരുന്നു പുറത്തുള്ള ആ സ്റ്റോക്കിൻ്റെ കാര്യങ്ങളെല്ലാം റെഡിയാക്കി വെച്ചാ, പിന്നെ ഡെലിവറിക്ക് ആരാ പോണ പുറത്തേക്ക്? അപ്പോഴാണ് ഞാൻ തന്നെ പൊക്കോളാം അച്ഛന്ന് പറയുമ്പോൾ ധർമ്മൻ അങ്ങോട്ട് വരിക. എന്താടാ ധർമ്മം പുറത്തോട്ടൊന്നും ഇറങ്ങൂലേ, നീ എന്താടാ പോവില്ലേ? പോവാം, അളിയൻ പറഞ്ഞാൽ പിന്നെ ഞാൻ പോവാണ്ടിരിക്കുമോ? ആ എനിക്ക് നിനക്ക് കുറച്ച് മടിയുണ്ട് പുറത്ത് വെയിലത്തൊക്കെ ഇറങ്ങി നടക്കാനായിട്ട്, വല്ല AC-യിലൊക്കെ ഇരുന്ന് സുഖിച്ചാലേ അവന് പറ്റൂ. ഈ അളിയൻ എന്താ പറയണത്, ഇവിടെ എന്താ വലിയ AC ആയിരിക്കണ? അല്ലെങ്കിൽ തന്നെ പുറത്തിറങ്ങുന്ന ചൂട് കടയ്ക്കകത്തും അതേ ചൂടാ, കടയ്ക്കകത്തിരുന്നാലും ചൂട് തന്നെയാണ്. ആ അത് ശരി, അപ്പോൾ അങ്ങനെയാണെങ്കിൽ നീ ഒരു കാര്യം ചെയ്യടാ, നിൻ്റെ ചേട്ടന്മാരുണ്ടല്ലോ അവന്മാരെ കൂടെ പോയി നിൽക്കാത്ത എന്താ നീ? ആ അങ്ങനെ ഞാൻ അവരോടൊന്നും പോയി നിൽക്കില്ല, ഞാൻ എൻ്റെ ചേച്ചിക്ക് വേണ്ടിയിട്ടാണ് ഞാൻ എൻ്റെ കൂടെ വന്നത്, ഇപ്പോൾ ചേച്ചിയുടെ മക്കൾക്ക് വേണ്ടി അവരുടെ കൂടെ നിൽക്കുന്നു, എനിക്കത് മതി. മതി മതി, വലിയ മലമറിച്ച വർത്തമാനങ്ങളെല്ലാം അവന്മാരും പറയും. കൊച്ചിലേക്ക് എല്ലാവരും കൂടെ നിൽക്കും, വലുതായി കഴിഞ്ഞാൽ നമ്മുടെ സമാധാനമേ പോയി. ഒന്ന് കടയിലും സമാധാനമില്ല, ഇപ്പോൾ വീട്ടിലും സമാധാനമില്ലാത്ത പോലെയാണല്ലോ. അപ്പോൾ രാമേട്ടൻ വന്ന് ചോദിക്കുക, എന്താ എന്താ വീട്ടിൽ പ്രശ്നം പാലാന്ന്? വീട്ടിൽ പ്രശ്നങ്ങളോ? തിന്നിട്ട് എല്ലിൻ്റെ ഇടയിൽ കയറിയിട്ട് കൊഴുപ്പുകളാണ് ഓരോന്ന് വീട്ടിൽ ഇരുന്ന് കാണിക്കുന്നത്. അതെന്താ നീ അങ്ങനെ പറയണത്? അതല്ല രാമേട്ടാ, ഒരുത്തിക്ക് അവിടെ ട്യൂഷൻ എടുത്താ പറ്റുള്ളൂ, ഞാൻ എടുക്കരുതെന്ന് പറഞ്ഞപ്പോൾ ഇപ്പോൾ വീട് തോറും തെണ്ടി നടന്നിട്ടാണ് ട്യൂഷൻ എടുപ്പ്. അതിന് ചോദ്യം ചെയ്യാൻ പോയപ്പോൾ അതിന് സപ്പോർട്ടായിട്ട് ഇവൻ്റെ ഭാര്യ അവളാ ഇതിനെല്ലാത്തിനും കാരണക്കാരി എന്ന് പറയാട്ടോ. ഉടനെ തന്നെ ആകാശിനങ്ങ് ദേഷ്യം വന്നിട്ട് അച്ഛനോട് പറയണുണ്ട്, അച്ഛാ ഇന്ന് എന്തൊക്കെ തന്നെ പറഞ്ഞാലും ശരി, അച്ഛൻ മീനാക്ഷിയോട് ഇത്രത്തോളം ഇങ്ങനെയൊന്നും സംസാരിക്കാൻ പാടില്ല, അത് ശരിയല്ലായിരുന്നു എന്നിങ്ങനെ പറയണതും അന്തം വിട്ട് മോനെ നോക്കുക കേട്ടോ. എന്നാലും ആകാശ് ഇങ്ങനെ തിരിച്ച് പറയുന്നു ഒരിക്കലും വിചാരിക്കണില്ല ബാലൻ. ആ ഒരു അത്ഭുതത്തോട് നോക്കുകയായിട്ട് ഇന്നത്തെ episode തീരുന്നത്. പുതിയൊരു episode വീണ്ടും വരാൻ. ചാനൽ ഇഷ്ടമായി ലൈക്ക് ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. Thank you.